വയോജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ ജില്ലാതലത്തിൽ വയോജന അതിക്രമ ബോധവൽക്കരണ ദിനം ആചരിച്ചു.
കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ദിവസത്തിന്റെ പ്രാധാന്യം, ലോകവ്യാപകമായി ഇങ്ങനെ മുതിർന്ന പൗരന്മാരുടെ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുക, അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്നാൽ അങ്ങനെ വരുമ്പോൾ അത് ഇവരെ അങ്ങനെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരെല്ലാം ഈ കേൾക്കാൻ വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു പ്രയാസവും അല്ലലും അലട്ടുമില്ലാതെ ഈ മുതിർന്ന പൗരന്മാരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബാധ്യതപ്പെട്ട സമൂഹത്തിലെ മറ്റ് കുടുംബങ്ങളിലെ ആളുകൾ, സമൂഹത്തിലെ ആളുകൾ താരതമ്യേന ചെറുപ്പക്കാരാണ്. അവർക്കാണ് നല്ല ബോധവൽക്കരണം വേണ്ടത്. എന്ന് പറഞ്ഞാൽ നമുക്ക് അവർ ബോധവൽക്കരണത്തിലൂടെ എല്ലാ കാര്യങ്ങളും നടത്തിക്കളയാമെന്നും നമ്മൾ കരുതണ്ട. അതൊക്കെ നമുക്ക് പറയാം.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അധ്യക്ഷത വഹിച്ചു. ജില്ലാ വയോജന കമ്മിറ്റി അംഗങ്ങളായ എൻ കുഞ്ഞികൃഷ്ണൻ, ബി ടി കാർത്യായനി, തമ്പാൻ മേലത്ത്, വയോജന സംഘടനാ നേതാക്കളായ ബാലൻ ഉളീക്കൽ, T G Gangadharan master, Kerala social security mission ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് അഷ്റഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ആര്യ പി രാജ് കെ എസ് സ്വാഗതവും സീനിയർ സൂപ്രണ്ട് അബ്ദുള്ള എം നന്ദിയും പറഞ്ഞു. തുടർന്ന് മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യമെന്ന വിഷയത്തിൽ കാസർഗോഡ് Government General Hospital Junior Consultant Psychiatrist Doctor Sreejith കൃഷ്ണനും മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം എന്ന വിഷയത്തിൽ കാസർഗോഡ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ശ്രീജിത്ത് എയും വയോജനങ്ങൾക്കായുള്ള ക്ഷേമ പദ്ധതികൾ എന്ന വിഷയത്തിൽ കാസർഗോഡ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് സീനിയർ ക്ലർക്ക് രഘുനാഥൻ പി കെയും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പരിപാടിയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ വയോജന സംഘടനാ പ്രതിനിധികളും സായം പ്രഭ ഹോമിൽ നിന്നുള്ളവരും പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Kanhangad.